അയ്യോ ഫ്രണ്ട്സ്, ഇപ്പൊ നല്ല ചൂടല്ലേ?
അപ്പം നല്ല ചൂടായതുകൊണ്ട് അച്ചുച്ചു ബേബി കൂടുതൽ എന്താ കഴിക്കുന്നത്? ഇവിടെ നോക്ക്.
ഫ്രൂട്ട്.
ഫ്രൂട്ട്സ് ആണ് കഴിക്കുന്നത്. അപ്പം നമുക്ക് അച്ചുച്ചു ബേബിയോട് കുറച്ച് ഫ്രൂട്ട്സിന്റെ പേര് ചോദിച്ചു നോക്കാം. അപ്പോൾ ഇതാ ഇവിടെ കുറേ ഫ്രൂട്ട്സ് വെച്ചിട്ടുണ്ട്. അച്ചു ബേബിയോട് പേര് ചോദിക്കാം. ഇതെടുക്ക്. അതേത് ഫ്രൂട്ടാ അച്ചു ബേബി?
വാട്ടർമെലൺ.
വാട്ടർമെലൻ. ഓക്കെ, അടുത്തത്?
ഇനി ഇത് ബേബി കോൺ.
ഓക്കെ, അതേതാ അത്?
Baby corn.
ഇതെന്താ?
Baby corn.
Baby corn.
നിങ്ങളോട് മതിയായി.
ഓക്കെ. അടുത്തത് അത്?
പിയർ.
പിയർ, റെഡ് പിയർ ആണത്. ഓക്കെ, അടുത്തത് അത്?
കിവി.
Kiwi fruit. അടുത്ത് കാണിച്ച കിവി ഫ്രൂട്ട്. ഇതാണ് കിവി ഫ്രൂട്ട്. ഓക്കെ, അടുത്തത് ഇതാണ്?
ഡ്രാഗൺ.
ഇവിടെ നോക്ക്, അതെന്താ?
ലോങ്ങൻ.
ലോങ്ങൻ. ഡ്രാഗൺ അല്ല, അത് ലോങ്ങൻ. ഓക്കെ, അടുത്തത് ആ അതേതാ?
മുന്നേ.
ആ, ഇംഗ്ലീഷ് ഗ്രേപ്സ് ആണത്. Red globe.
TV.
Red globe grapes ആണത്. ഓക്കെ, അത്?
Pomegranate.
Yes, pomegranate. Okay, അടുത്തത് കണ്ടോ, ഇതാണ് പ്ലം, ബ്ലാക്ക് പ്ലം ആണത്. ഇനി അത് പറയേ.
ഇത് ഗീതാപ്പ്, ഇത് ഏതാ?
ഓക്കെ, അത് ഗ്രീൻ ആപ്പിൾ, ഒരെണ്ണം റെഡ് ആപ്പിൾ. ഇനി last one.
Dragon fruit.
No, dragon fruit അല്ല അത്, അവക്കാഡോ. അവക്കാഡോ കാണിച്ചു കൊടുക്കൂ. അവക്കാഡോ. അപ്പോൾ ഇതിലേത് ഫ്രൂട്ടാണ് നിങ്ങൾക്കിഷ്ടം എന്ന് കമൻറ്റ് ചെയ്യണേ.
ബേബി കോണാണ് ഇത്.